എനിക്ക് ഏറെ പ്രിയമുള്ളവരെ, അസ്തമനത്തിന് നേരെ പ്രിയപ്പെട്ട ഇന്ദിരാകൃഷ്ണൻ ചേച്ചിയുടെ കഥ തുടർച്ച നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. അസ്തമനത്തിന് നേരെ. രാവിലെ എഴുന്നേൽക്കാൻ വൈകി. ഉറങ്ങാൻ വൈകിയത് കൊണ്ടാകും വെളിച്ചായത് അറിഞ്ഞില്ല. ഏട്ടന് ചായ ഉണ്ടാക്കി കൊടുത്തു. കുളിച്ച് സഹസ്രനാമം ചൊല്ലി ഇഡലിയും ചട്നിയും ഉണ്ടാക്കി വെച്ചു. നമുക്കൊന്ന് അമ്പലത്തിൽ പോവാം. ഏട്ടൻ വന്ന ശേഷം ഞാൻ അമ്പലത്തിൽ പോയിട്ടില്ല. സ്ഥിരം പോവാറുള്ളതാ. എന്തോ തടസ്സം പറയാതെ കൂടെ വന്നു. നമ്മുടെ പരദേവതയാ, മനസ്സ് ചുട്ടു പ്രാർത്ഥിച്ചോളൂ. തൊഴുത് പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു, തൊട്ടതാ നമ്മുടെ തറവാട്, ഒന്ന് കയറിപ്പോവാം. നിങ്ങളൊക്കെ പിറന്നു വീണ വീടാ, ഞാൻ മാത്രമേ തൃശ്ശൂർക്കാരിയുള്ളൂ. ഒന്നും മിണ്ടാതെ കൂടെ വന്നു. സതിച്ചെറിയമ്മയും മക്കളുമാണ് തറവാട്ടിൽ. വേണുവേട്ടൻ്റെ ആദ്യത്തെ ഭാര്യ സതിച്ചെറിയമ്മയുടെ മോളല്ലായിരുന്നോ? ചെന്ന് കയറിയതും വല്യമ്മമ്മയെന്ന് കുട്ടികൾ ഓടി വന്നു. കയ്യിൽ ഞാന്നു. സതിച്ചെറിയമ്മ കിടപ്പാ, അകത്തു പോയി കാണാം. അകത്ത് ചെന്നു. കുളിച്ച് കുറിയിട്ടിരിക്കുന്ന ചെറിയമ്മയ്ക്ക് എന്തൊരൈശ്വര്യം. വാക്കറിൽ നടക്കും. ഒരു വീഴ്ചയിൽ തുടയെല്ലൊടിഞ്ഞു ഓപ്പറേഷൻ ചെയ്തതാണ്. ഇതാരാന്ന് ചെറിയമ്മയ്ക്ക് മനസ്സിലായോ? കണ്ണിനു മീതെ കൈവച്ചുകൊണ്ട്, എന്താ സംശയം, നമ്മുടെ ബാലകൃഷ്ണൻ. എപ്പോ വന്നു? ഒരാഴ്ചയായി. ഇനി നീ പറഞ്ഞേക്കണ്ട, നീ ഒറ്റയ്ക്കല്ലേ. ഏട്ടൻ ചിരിച്ചു. ഞാനും യാത്ര പറഞ്ഞ് മടങ്ങി. വീട്ടിൽ കാപ്പി കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഏട്ടനോട് ചോദിച്ചത്, ശരിക്കെന്താ ഏട്ടൻ്റെ പ്രശ്നം? മക്കള് തീരുമാനം എടുക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞുല്ലോ, എന്തിനാ ഓമനയുടെ അടുത്ത് പോയത്? രാമു പോവാൻ പറഞ്ഞോ? അതൊന്നുമില്ല, എൻ്റെ കാര്യമൊന്നും ശരിയാവണില്ല. ഭക്ഷണമൊക്കെ ഒരു വക, വല്ലപ്പോഴും ഒരു ഞായറാഴ്ച മീൻ വാങ്ങാം, ചിക്കനും മട്ടനും ഒക്കെ വല്ലപ്പോഴും. ഞാൻ നല്ല ഭക്ഷണം കഴിച്ച് ശീലിച്ചതല്ലേ. അത് ശരി, രാമുവിൻ്റെ ഭാര്യയ്ക്ക് ജോലിക്ക് പോണ്ടേ? നിങ്ങളുടെ ഭാര്യയെപ്പോലെ സപ്രപഞ്ചത്തിലിരുന്ന് പണിക്കാരിക്ക് ഓർഡർ ഇട്ടാൽ പോരല്ലോ. നിങ്ങളുടെ മോൻ എന്താ ജോലി? മാസം എന്താ വരുമാനം? തഹസീൽദാരുടെ പോലെ പെൻഷനൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ കടവിറ്റ സമ്പാദ്യമില്ലേ? നിങ്ങൾക്ക് വല്ല ഹോട്ടലിലും വാങ്ങിച്ച് തിന്നൂടെ? എൻ്റെ കയ്യിൽ ഒറ്റ പൈസ ഇല്ല സുമേ. നമ്മുടെ അച്ഛൻ്റെ സ്വത്ത് തൃശ്ശൂർ പട്ടണത്തിലെ ഇരുപത് സെൻറ്റ് സ്ഥലം നല്ലൊരു വീടും നമുക്ക് തന്നതല്ലേ. ഒരു നയാ പൈസ അതിൽ നിന്ന് എനിക്ക് തന്നിട്ടില്ല. അച്ഛൻ പിരിഞ്ഞപ്പോൾ കിട്ടിയ കാശുകൊണ്ട് നല്ലൊരു കച്ചവടവും ഇട്ട് തന്നു. പത്ത് കൊല്ലം മുമ്പ് ഇരുപത് ലക്ഷത്തിനല്ലേ കട നിങ്ങൾ വിറ്റത്. നിങ്ങൾക്കൊരു ഫ്ലാറ്റ് ഉണ്ടല്ലോ. ഓഹരി വെച്ചത് നിങ്ങളുടെ വൈഭവക്കാരി മക്കൾ. അത് വാടകയ്ക്ക് കൊടുത്താൽ പതിനായിരം കിട്ടൂലേ?
ഒക്കെ എൻ്റെ യോഗം. നല്ലൊരു കാശ് കടം തീർക്കാനായി. ബാക്കിയുള്ളത് ഓമനയുടെ മോളുടെ കല്യാണത്തിന് കടം കൊടുത്തു. തരാമെന്ന് പറഞ്ഞതല്ലാതെ തന്നില്ല. ഫ്ലാറ്റ് മോള് താമസാക്കി. മാസം പതിനായിരം തരാമെന്ന് പറഞ്ഞിട്ട് അവള് തരണില്ല. ഞാൻ എന്താ ചെയ്യുക? നിങ്ങളുടെ ഭാര്യയുടെ അതിബുദ്ധി മക്കൾക്ക് കിട്ടാതെ വരുമോ? ഭാര്യ പൊട്ടം കളിപ്പിച്ചാൽ എന്ത്, ഇനി മക്കൾ നിങ്ങളെ പൊട്ടനാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ ചെയ്യുക എൻ്റെ കുട്ടിയെ? അതിനൊക്കെ വഴിയുണ്ട്. രാമു കണ്ടെത്തിയ വഴി ഭാര്യ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി അവനും നിങ്ങളും കൂടി താമസിക്കാമെന്നാ. അവൻ്റെ ഭാര്യയല്ലേ നിങ്ങളുടെ ശത്രു. എൻ്റെ തെറ്റാണ്. ഇപ്പം എനിക്കതൊക്കെ മനസ്സിലായി. ഞാൻ തിരിച്ചു പൊക്കോളാം. അവനോട് വരാൻ പറയാം. അങ്ങനെ അവസാനിപ്പിച്ചാൽ പറ്റില്ല. ഞാൻ ഏട്ടൻ്റെ കൂടെ വരികയാണ്. ഇന്ന് രാമനോട് പറയണം ഓമനയുടെ മോളോട് സ്ഥലം ഒഴിയാൻ പറയാൻ. ഏട്ടനും വിളിച്ചു പറയണം ഞാനും ഏട്ടനും കൂടി അവിടെ താമസിക്കാൻ പോണൂന്ന്. ഒരാഴ്ചയ്ക്ക് അങ്ങ് ഒഴിഞ്ഞില്ലെങ്കിൽ വലിച്ചു പുറത്തിടും. പിന്നെ ഓമനയ്ക്ക് കാശ് കൊടുത്തതിന് തെളിവുണ്ടോ? ഉവ്, ചെക്കായ കൊടുത്തത്. എത്ര കൊടുത്തു? പത്ത് ലക്ഷം. രണ്ട് കൊല്ലായില്ലേ? പലിശ അടക്കം തന്നില്ലെങ്കിൽ കേസ് കൊടുക്കും. ഏട്ടന് ജീവിക്കാൻ വരുമാനമില്ല. മകൻ മാസം ചെലവും നോക്കി വട്ട ചെലവിന് മാസം രണ്ടായിരം രൂപ തരില്ലേ? നിങ്ങളുടെ പെൺകുട്ടികൾ ഫ്ലാറ്റും വിറ്റ് കാശാക്കി കയ്യിൽ കാശും വാങ്ങി അത്ര സാമർഥ്യം പാടില്ലല്ലോ. ഫ്ലാറ്റ് ഒഴിഞ്ഞ് കിട്ടിയ രണ്ട് മാസം അവിടെ നിന്ന് ഞാൻ തിരിച്ചു പോരും. വേറെ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്താൽ ഒരു വരുമാനമാവും. കാശ് അവളുടെ കയ്യിൽ നിന്ന് കേസ് കൊടുത്തിട്ടായാലും വാങ്ങണം. ജീവിക്കാനുള്ള കാശാവുമ്പോൾ വേഗം തീർപ്പാക്കി തരും. മാസം അയ്യായിരം വീതം ചെലവിന് വാങ്ങണം. നാൽപ്പത് ലക്ഷം രൂപ ഫ്ലാറ്റ് വിറ്റ് കൊണ്ടുപോയതല്ലേ? പത്ത് ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ പലിശ കുറവാ. ഒരു ഏഴായിരമൊക്കെ കിട്ടിയിരിക്കും. അത് നിങ്ങൾക്ക് ചിലവിന് തികയില്ല. ഫ്ലാറ്റ് മെയിൻ്റനൻസ്, ഇലക്ട്രിസിറ്റി, സ്വയം ജോലിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു സഹായിക്ക് കൊടുക്കാൻ കാശൊക്കെ വേണ്ടേ? മൂന്ന് മക്കളും അയ്യായിരം രൂപ ചെലവിന് തരണം. വിട്ടുകൊടുക്കണ്ട. അത്ര മിടുക്കികളായാൽ പറ്റില്ലല്ലോ. ഇതൊക്കെ നടക്കുമോ? അവൾ സ്ഥലം മാറിയില്ലെങ്കിൽ പോലീസിനെ കൂട്ടിപ്പോയി വലിച്ചു പുറത്തിടണം. പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് ഫയൽ ചെയ്ത് ചെലവിൻ്റെ കാര്യത്തിൽ തീർപ്പാക്കണം. ഇപ്പോൾ വയസ്സായവരുടെ കാര്യത്തിൽ നിയമമൊക്കെ ഉണ്ട്. ഏട്ടൻ്റെ പേരിൽ സ്ഥലം വിറ്റതും ഫ്ലാറ്റ് പങ്കുവെച്ചതും അവർ വിറ്റതും ഏട്ടൻ്റെ പൈസ കല്യാണത്തിന് കടം വാങ്ങിയതും ഒക്കെ തെളിവുണ്ട്. പിന്നെന്താ പ്രശ്നം? കേസ് നടത്താനും ബുദ്ധിമുട്ടില്ല. സതിച്ചെറിയമ്മയുടെ മകൻ തൃശ്ശൂർ കോടതിയിലാണ് പ്രാക്ടീസ് ചെയ്യണേ. എന്തെങ്കിലും ചിലവ് വേണമെങ്കിൽ എൻ്റെ കയ്യിൽ വേണ്ട കാശുണ്ട്. ടി ടി സിക്കാരനും ഞാനും അസൽ പിശുക്കരും അധ്വാനികളുമായിരുന്നു. വേണേട്ടൻ്റെ മക്കളാണെങ്കിൽ മുടങ്ങാണ്ട് എൻ്റെ അക്കൗണ്ടിൽ കാശ് അയക്കും. ഒരു ബുദ്ധിമുട്ടും ഇല്ല. കാര്യമൊക്കെ ശരിയാ. ഏട്ടന് രാമുൻ്റെ അടുത്ത് തന്നെ നിൽക്കാം.
അതത്രേ ഉള്ളൂ. എനിക്കിപ്പോൾ എല്ലാവരുടെയും സ്നേഹവും മനസ്സിലായി. ഞാൻ അവളോടും അവനോടും കാണിച്ചത് മോശമായി. അതിപ്പോഴെങ്കിലും മനസ്സിലായില്ലോ. ആ ചെക്കന് ട്യൂട്ടോറിയൽകാർ പതിനഞ്ചായിരം രൂപ ശമ്പളം കൊടുക്കണത്. നാലായിരം രൂപ മെയിൻ്റനൻസ്, ഇലക്ട്രിസിറ്റി ചാർജ്, വെള്ളത്തിന് ചാർജ്, മാസം ഏട്ടന് രണ്ടായിരം പോക്കറ്റ് മണി, മരുന്നും ഡോക്ടറും ഒക്കെ കൂടി രണ്ടായിരം, സ്കൂട്ടറിന് പെട്രോൾ അടിക്കണം. അതൊക്കെ കഴിഞ്ഞാൽ വീട്ടു ചെലവിന് വല്ലതും ബാക്കിയുണ്ടോ? ആ പെൺകുട്ടി വീട്ടിൽ പണിയും കഴിച്ച് ജോലിക്ക് പോവണ്ട കുടുംബം കഴിയണത്. ഒരു പണിക്കാരീനെ കൂടി അതാ നിർത്താത്തത്, കാശില്ലാത്തതുകൊണ്ടാ. നിങ്ങൾക്ക് വല്ല അസുഖം വന്ന് ആശുപത്രി കിടന്നാൽ എവിടുന്നാ അവൻ ചെലവ് ചെയ്യുക? ഇത് വല്ലതും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കിപ്പോഴും അടുക്കളയിലും പുറത്തും രണ്ട് ബാല്യക്കാരെയും വെച്ച് കുടുംബം ഭരിച്ചിരുന്ന ഭാര്യയും ഏഷണി കൊച്ചമ്മമാരും മക്കളുടെ വാക്കും തന്നെ വലുത്. ഇല്ല, ഇപ്പം എല്ലാം എനിക്ക് മനസ്സിലായി. നിന്നോട് ചെയ്തതിനും കുറ്റബോധമുണ്ട്. ഞാനിങ്ങനെയൊക്കെ പറഞ്ഞതിന് ഏട്ടന് വിഷമമുണ്ടാവും. ഭാര്യയായാലും മക്കളായാലും ഓരോന്ന് പറഞ്ഞ് പിരികേറ്റുമ്പോൾ കുറച്ചെങ്കിലും ചിന്തിക്കണം. നമ്മൾ ആരുടെ സംരക്ഷണത്തിലാന്ന് വെച്ചാൽ അവരുടെ അവസ്ഥ മനസ്സിലാക്കണം. വീരശൂര പരാക്രമങ്ങളൊക്കെ ഒന്ന് കുറച്ചോളൂ. ബാലകൃഷ്ണ മേനോനെ വയസ്സുകാലത്ത് നേരത്ത് വെള്ളം കിട്ടണത് തന്നെ ഭാഗ്യം. ഞാൻ ഓമനയും ശോഭനയും ഓരോന്ന് പറയുമ്പോൾ അതൊക്കെ കാര്യമായി എടുത്തു. അവരൊക്കെ നന്നായി ജീവിക്കണോ, ഇവിടെ ഞാൻ കഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചു. ആ, ഇതിപ്പോൾ ബോധ്യമായില്ലേ അവരുടെ സ്നേഹവും നീട്ടാരും. നിങ്ങൾ രാമുവിൻ്റെ വീട്ടിൽ അനുഭവിക്കണ സ്വാ സൗകര്യം നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു പെങ്ങളായ എന്നോട് എന്തെങ്കിലും നീതി നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഭാര്യയുള്ള കാലം അവരുടെ ഭരണമായി. ഇനി മക്കളും നിങ്ങളെ അങ്ങനെ ഭരിക്കണ്ട. ഞാൻ പറയണത് കേൾക്കാൻ തയ്യാറുണ്ടോ? നീയും രാമും എന്ത് പറഞ്ഞാലും അനുസരിക്കാം. എനിക്കൊരു വിവേകവും ഇല്ലാണ്ടായി. എൻ്റെ തെറ്റന്നെയാ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ബാലകൃഷ്ണ മേനോൻ ഉഷാറാവണം. ഞാൻ മാത്രമല്ല, നാല് പെങ്ങന്മാരുണ്ട് കൂടെ. ചേച്ചിമാരൊക്കെ ഈ ആഴ്ച വരും. അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, താമസിക്കും. എൻ്റെ മക്കൾക്ക് അവർ വല്യമ്മമാർ. ഓമനയും ശോഭനയും വിളിക്കുമ്പോൾ മേനോൻ കാലും മറഞ്ഞാൽ മതി. ബാക്കി കാര്യം ഞാനേറ്റു. നാളെ നമുക്ക് ഗുരുവായൂരൊന്ന് പോയി തൊഴണം. എല്ലാം ശരിയാവും മേനോനെ. രശ്മിയെ വിളിച്ച് ഏട്ടന് കിട്ടിയ മറുപടി പ്രതീക്ഷിച്ച പോലെ തന്നെയായിരുന്നു. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് മാറും, ഏട്ടൻ ലീവിൽ വരുമ്പോൾ ഒഴിഞ്ഞു തരാം. സ്പീക്കർ ഓൺ ചെയ്താണ് ഏട്ടൻ സംസാരിച്ചത്. ഏട്ടൻ പക്ഷേ പ്രതീക്ഷിച്ചതിലും മികവ് കാണിച്ചു. അത് പറ്റില്ല, ഞായറാഴ്ചയ്ക്ക് ഒഴിവാകണം. താക്കോല് രാമുവിൻ്റെ കയ്യിൽ കൊടുക്കണം. ഞാനും സുമതിയും തിങ്കളാഴ്ച അവിടെ താമസിക്കാൻ വരും.
എനിക്ക് വേറെ ഒരു സ്ഥലം അന്വേഷിക്കാനുള്ള സമയം തരണം. പറ്റില്ല. നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അധികം ദൂരമില്ലല്ലോ. നീ മാറിയില്ലെങ്കിൽ ഞാൻ പോലീസിനെ കൊണ്ടുവന്ന് വലിച്ചിറക്കും. അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കണമെന്ന് നല്ലോണം ആലോചിച്ച് തീരുമാനിച്ചോ. ഇനി ഞാൻ വിളിക്കില്ല, നമുക്ക് നേരിൽ കാണാം. ഫോൺ കട്ട് ചെയ്തു. കേട്ടപ്പോൾ ശരിക്കും ചിരി വന്നു. എൻ്റെ മേനനെ, ഇത് നിങ്ങൾ നേരത്തെ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളിങ്ങനെ ആട്ടി പട്ടിയാക്കുമോ? വലിയ താമസമില്ലാതെ സീമന്തപുത്രിയുടെ വിളി വരും. ഇവിടെ എത്തിയതിന് ശേഷം ഇതുവരെ വിളിച്ചിട്ടില്ല. എങ്ങനെയാ തുള്ളാൻ പോണേന്നറിയില്ല. മറുപടി മനസ്സിൽ തയ്യാറാക്കിക്കോളൂ. ഫോൺ റെക്കോർഡ് ചെയ്തോളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഉണ്ണാനിരിക്കുമ്പോഴാണ് ഓമനയുടെ വിളി. ഏട്ടൻ കട്ട് ചെയ്തു. ഊണ് കഴിഞ്ഞ് എഴുന്നേക്കും മുമ്പ് വീണ്ടും കോള് വന്നു. കൈ കഴുകി ഫോൺ എടുത്തു. എന്താ അച്ഛൻ രശ്മിയോട് വീടൊഴിയാൻ പറഞ്ഞത്? എനിക്ക് താമസിക്കാൻ. അച്ഛൻ ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റുമോ? ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് സഹായത്തിന് ആളുണ്ട്. എൻ്റെ അനിയത്തി സുമതി എന്നെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വിളിച്ചുല്ലോ. ഞാൻ അങ്ങോട്ട് വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് പെൻഷനും വരുമാനവും ഇല്ല. നീ രശ്മിയുടെ കല്യാണത്തിന് വാങ്ങിയ പത്ത് ലക്ഷം രൂപ പലിശയടക്കം തിരിച്ചു തരണം. അച്ഛനങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ എവിടുന്നാ ഞാനെടുത്ത് തരാ? എൻ്റെ കയ്യിൽ വേണ്ടേ? ഞാൻ വഴി നോക്കിക്കോളാം. എൻ്റെ മക്കൾക്ക് എന്നെ നോക്കാൻ വയ്യ. എൻ്റെ പണവും സ്വത്തും മക്കളുടെ കയ്യിൽ പെട്ടു. എല്ലാ തെളിവും ഞാൻ ഹാജരാക്കും. ബാക്കി ഈ നാട്ടിലെ നീതിന്യായവും തീരുമാനിച്ചോളും. ചിറ്റമ്മയുടെ വാക്ക് കേട്ട് അച്ഛൻ പ്രശ്നങ്ങളുണ്ടാക്കണ്ട. നിൻ്റെയൊക്കെ ഏഷണി കേട്ട് പ്രശ്നം ഉണ്ടാക്കി ഞാൻ അവിടുന്ന് ഇറങ്ങി. ഇനി എനിക്ക് അവിടെ തിരിച്ചു കയറാൻ പറ്റില്ല. നിങ്ങൾ രണ്ടാളും എന്നെ നോക്കാനും തയ്യാറില്ല. എനിക്ക് ജീവിക്കണ്ടേ? ആൺകുട്ടികളുടെ ചുമതലയല്ലേ അച്ഛനെ നോക്കേണ്ടത്? അത് ശരി. മുതൽ പങ്കുവയ്ക്കുമ്പോൾ ഒപ്പാണ് പങ്കുവെച്ചത്. വളർത്താൻ ബുദ്ധിമുട്ടിയതും ഒരുപോലെ. ആൺകുട്ടിയെ വളർത്താൻ ഒരു ബുദ്ധിമുട്ടും കൂടുതൽ വന്നില്ല. പിന്നെ നിങ്ങളെ കല്യാണം കഴിപ്പിക്കാനും പൊന്നും പണ്ടവും കൊടുക്കാനും ഞാൻ എത്ര കടക്കാരനായി. അതുകൊണ്ടാണ് കട വിൽക്കേണ്ടി വന്നത്. ഇന്ന് വരെ എൻ്റെ എല്ലാ കാര്യവും നോക്കിയത് എൻ്റെ മോനാ. നിൻ്റെ അമ്മയെ ചികിത്സിക്കാൻ എത്ര പണമായി എന്നറിയോ? രണ്ട് കൊല്ലം ഡയാലിസിസ് നടത്തി. എനിക്കൊരു പനി വന്നാൽ പാരസെറ്റമോൾ വാങ്ങാനുള്ള പൈസ കൂടി എൻ്റെ കയ്യിലില്ല. കിഴക്കുംപാട്ടക്കരയിൽ പതിനഞ്ച് ലക്ഷം രൂപ വിലയുണ്ട് ഒരു സെൻറ്റിന്. ഇരുപത് സെൻറ്റിന് വില ഒന്ന് കണക്ക് കൂട്ടിയേ. അത്രയും മുതലിൻ്റെ ഉടമസ്ഥനായിരുന്നു. എൻ്റെ പെങ്ങക്ക് അവകാശപ്പെട്ട പകുതി മുതൽ കൊടുക്കാതെ പറ്റിച്ച് അവളുടെ മുറ്റത്ത് അഭയാർത്ഥിയായി എത്തി. ദൈവത്തിൻ്റെ കളി. ഇനി ഞാൻ നിങ്ങളോട് തോക്കില്ല. ഞായറാഴ്ച വാ മക്കളെ, തീർച്ചയാക്കാം അച്ഛൻ്റെ കാര്യം.
ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് എണീറ്റ് വിളക്ക് കൊളുത്തി. പുറത്തു വന്നപ്പോഴേക്കും മുറ്റത്ത് സ്കൂട്ടർ വന്നു നിന്നു. രാമുവും ഭാര്യ സ്മിതയും മക്കളും ഇറങ്ങി. ഇത്ര നേരത്തെ? ഞാനെന്നും നാലരയ്ക്ക് എഴുന്നേക്കും ചിറ്റമ്മേ. കുട്ടിക്കാലം മുതൽക്കുള്ള ശീലം. പിന്നെ ജോലിക്ക് പോകും മുമ്പ് എല്ലാ ജോലിയും തീരണ്ടേ. ആ, ഇത് കുറച്ച് അച്ചാറ്, കുറച്ച് ചക്ക വറുത്തതുമുണ്ട്. വീട്ടിൽ പോയപ്പോൾ ഒരു ചക്ക കൊണ്ടുവന്നു. ചിറ്റമ്മയ്ക്കന്ന് വിരുന്നുകാർ വരുന്ന ദിവസമല്ലേ, നേരത്തെ വന്നാൽ വല്ലതും സഹായിക്കുകയും ചെയ്യാലോ. നിൻ്റെ മനസ്സ് സമ്മതിക്കണം കുട്ടി. നീ ഈ ദുഷ്ടക്കൂട്ടത്തിൽ വന്നു പെട്ടൂലോ. രാമു ചിരിച്ചു. നീ ചിരിക്കണ്ട, നിൻ്റെ ഭാഗ്യ ഇങ്ങനൊരു പെൺകുട്ടി. അന്തല്യാണ്ടാ ചിറ്റമ്മേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമോ? ഇന്നലെ രശ്മിയുടെ ഫ്ലാറ്റിൻ്റെ താക്കോല് തരാൻ ഓമനമ്മ വന്നിരുന്നു. പുറത്ത് നിന്നതേയുള്ളൂ, അകത്ത് കയറിയില്ല. നന്നായി കുട്ടി, ഇന്ന് നന്നായി പറയാലോ മുഖത്ത് നോക്കി. ഇന്നലെ വലതും പറഞ്ഞ് തെറ്റി ഇന്ന് വരാതിരുന്നാലോ. ഞാൻ ഇന്നലെ രണ്ടാളെയും വിളിച്ചു. പോലീസ് കേസ് ആക്കണ്ടെങ്കിൽ വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. എഗ്രിമെൻ്റൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. വക്കീൽ രഘു വരാണ്ടിരിക്കില്ല. അവറ്റയ്ക്ക് ബോധമൊന്നുമില്ലെങ്കിലും നായന്മാർക്ക് ബുദ്ധി ഉണ്ടാവുമല്ലോ. പെണ്ണുങ്ങളെ കൊണ്ട് പോലീസ് സ്റ്റേഷൻ കയറി ഇറക്കാൻ തയ്യാറാവുണ്ടാവില്ല. അച്ഛൻ എണീറ്റില്ലേ? രാമു. ഇല്ല, ഏട്ടൻ ഏഴുമണിയാവും എണീക്കാൻ. അടുക്കളയിൽ ചെന്ന് ചായക്ക് വെള്ളം വെച്ചു. എന്താ രാവിലത്തേക്ക്? സ്മിത. ദോശ ഉണ്ടാക്കാം. സ്മിത നാളികേരം ചിരകി ചട്നി അരയ്ക്കാൻ തുടങ്ങി. എല്ലാവരും ചായ കുടിച്ചു. ഏട്ടനുള്ളത് മേശപ്പുറത്ത് അടച്ചു വെച്ചു. ചിറ്റമ്മേ, ഞങ്ങൾ പറമ്പിൽ നടന്നു വരാം. രഘുവും കുട്ടികളും മുറ്റത്തിറങ്ങി. ഈ കത്തി കൊണ്ടുപോയിക്കോ, ഒരു ഇടിച്ചക്ക പിടി പൊട്ടിച്ചോണ്ട് പോരെ, ഞാൻ കുളിച്ചു വരാം. കുളിച്ചു വന്നപ്പോഴേക്കും സ്മിത ചട്നി അരച്ചു വെച്ചു. തോരനുള്ള ഇടിച്ചക്ക വൃത്തിയാക്കി നുറുക്കി വെച്ചിരുന്നു. ഏട്ടൻ എഴുന്നേറ്റ് വന്നപ്പോൾ അടുക്കളയിൽ സ്മിതയെ കണ്ടപ്പോൾ ചമ്മൽ. കുട്ടി എപ്പോൾ വന്നു? ഞങ്ങൾ ആറു മണിക്കെത്തി അച്ഛാ. എനിക്ക് അച്ഛനോട് ഒരു വിരോധവും ഇല്ല കേട്ടോ. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിലും ഇങ്ങനെയൊക്കെ ആയേനെ വയസ്സുകാലത്ത്. ഞാൻ നിങ്ങളെയൊക്കെ മനസ്സിലാക്കിയില്ല. ഓമനയും ശോഭനയും വരുമ്പോൾ ഈ സ്നേഹമൊന്നും കാണിക്കണ്ട. നമ്മൾ ശത്രുക്കളായി നിൽക്കുക തൽക്കാലം. നിങ്ങൾക്ക് എന്നെ നോക്കാൻ പറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞോളൂ ഏട്ടൻ. പതിനൊന്ന് മണിയാവുമ്പോഴേക്കും അടുക്കള പണി ഒതുക്കി ഉമ്മറത്ത് വന്നിരുന്നു. സ്മിത വന്നത് നല്ല സഹായമായി. പതിനൊന്നരയ്ക്ക് രണ്ട് കെട്ടിലമ്മമാരും കൂടി കയറി വന്നു. ടിപ് ടോപ്പായി ഡ്രസ്സ് ചെയ്ത് സ്മിത അകത്തേക്ക് എണീച്ചു പോയി. ആദ്യമായിട്ട് വരയില്ലേ, സ്വീകരിക്കാൻ തയ്യാറായിരുന്നതാ. എന്താ വേണ്ടത്, നാരങ്ങ വെള്ളമോ സംഭാരോ? നാരങ്ങ വെള്ളം മതി. സ്മിത ഫ്രിഡ്ജിൽ ശരിയാക്കി വെച്ചത് രണ്ട് ഗ്ലാസ്സിലെടുത്ത് രണ്ടാൾക്കും കൊടുത്തു. വീടൊന്നും കണ്ടിട്ടില്ലല്ലോ, നിങ്ങളുടെ ചിറ്റമ്മയുടെ പൊറുതിയൊന്ന് കാണണ്ടേ? രാമു വന്നിട്ടില്ലേ? ഉവ്, അവൻ സതിച്ചെറിയമ്മയെ കാണാൻ പോയതാ, ഇപ്പോൾ വരും.
മക്കൾക്കൊക്കെ സുഖം തന്നെയല്ലേ? ഓമനയുടെ മകന് ജോലിയായോ? അവൻ അച്ഛൻ്റെ ഒപ്പം ബിസിനസ്സിലാ. ശോഭനയുടെ മക്കളോ? ഒരാൾ പ്ലസ് ടുവിന്, മറ്റേയാൾ എസ് എൽ സിക്കും. അപ്പോഴേക്കും രാമു കയറി വന്നു. രഘുമാമ എത്തിയിട്ടുണ്ട്. ചിറ്റമ്മ വിളിച്ചാ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രഘുമാമ നിങ്ങളുടെ അച്ഛൻ്റെ അനിയനാ, ചെറിയമ്മയുടെ മകൻ, ഓമനയോട് പറഞ്ഞു. സ്മിത ഇല തുടച്ച് വൃത്തിയാക്കി മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ചുക്കുവെള്ളത്തിൻ്റെ ജഗ്ഗും ഗ്ലാസുകളും കൊണ്ടുവച്ചു. കൊണ്ടാട്ടം വറുത്ത് വെച്ച പാത്രം, അച്ചാറിൻ്റെ കുപ്പി, തൈര് ഒക്കെ മേശപ്പുറത്ത് നിരത്തി. എല്ലാവരും ഉണ്ണാനിരിക്കൂ. ഏട്ടനും മക്കളും രണ്ട് കൊച്ചുമക്കളും ഇരുന്നു. സ്മിത അടുക്കളയിലേക്ക് മാറി. ചോറും കറികളും പകർന്നു തന്നു. വിളമ്പാൻ വന്നില്ല. എല്ലാവരും സുഖമായി ഭക്ഷണം കഴിച്ചു. പായസവും വിളമ്പി. അവരൂണ് കഴിഞ്ഞു എണീറ്റ് പോയപ്പോൾ സ്മിതയും ഞാനും കൂടി ഇരുന്നുണ്ടു. ചിറ്റമ്മയുടെ അച്ചാർ ഏത് ബ്രാൻഡാ? ഓമന. നല്ല ടേസ്റ്റ്, കറികളും ഒക്കെ നല്ല കൈപ്പുണ്യം. ഓമന. അച്ചാറ് സ്മിത ബ്രാൻഡാണ്. സ്മിത വരുമ്പോൾ എന്നും കൊണ്ടുവരും. ഇന്നത്തെ കറികളുടെ ക്രെഡിറ്റും സ്മിതയ്ക്ക്. ഞാൻ ചോറും പായസവും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കേട്ടതും പെണ്ണുങ്ങളുടെ മുഖം വിവരണമായി. പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ചു. എല്ലാവരും തളത്തിലൊത്തുകൂടി. സ്മിത മക്കളെ കൂട്ടി അകത്തേക്ക് പോയി. ഇനി അച്ഛൻ്റെ കാര്യം മക്കളൊക്കെ തീരുമാനിച്ചോളൂ, ഞാൻ കൈയടിച്ച് പാസ്സാക്കാം. ഇതുവരെ മക്കൾ തീരുമാനിച്ചതനുസരിച്ച് ഞാൻ ജീവിച്ചു. ഇനി എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കണം. അഞ്ച് കൊല്ലമായി ഞാൻ രാമുവിൻ്റെ കൂടെ. ഇനി ഒറ്റയ്ക്ക് താമസിക്കാനാ തീരുമാനം. ഓമൻ എൻ്റെ പൈസയുടെ കാര്യം എന്തു പറയുന്നു? അച്ഛാ, മോഡിയുടെ നോട്ട് നിരോധനം വന്നപ്പോൾ ഏട്ടൻ്റെ ബിസിനസ് ഡള്ളാ. കുറച്ച് സമയം തരണം. അഞ്ച് കൊല്ലം മുമ്പ് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് എൻ്റെ മുതലും വിറ്റുകൊണ്ട് പോയതാ. മൂന്ന് പേരും മാസം അയ്യായിരം രൂപ വീതം ചെലവിന് തരണം. എൻ്റെ സമ്പത്ത് ഞാൻ നിങ്ങൾക്ക് തന്നൂലോ. പിന്നെ ഓമന പത്ത് ദിവസത്തിനകത്ത് കാശ് തന്നില്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകും. അച്ഛൻ്റെ ഫ്ലാറ്റ് വിറ്റാൽ ഇപ്പോൾ ഒരു മുപ്പത് ലക്ഷം കിട്ടൂലേ? പത്ത് ലക്ഷം എനിക്ക് തന്ന ഒരു മുറി കൂടി എടുത്ത് അച്ഛനെ ഞാൻ നോക്കിക്കോളാം. ശോഭന. മോളെ, ഇനി നിങ്ങൾ ആരും എന്നെ നോക്കണ്ട. ഇത്രയും കാശും കൊണ്ടുപോയിട്ട് ഒരാഴ്ച നിങ്ങളുടെ വീടുകളിൽ എന്നെ താമസിപ്പിച്ചില്ല. വല്ലപ്പോഴും പത്ത് രൂപയുടെ കപ്പലണ്ടി മിഠായി എങ്കിലും വാങ്ങി അച്ഛനെ കാണാൻ വന്നിട്ടില്ല. എല്ലാവരുടെ സ്നേഹവും അനുഭവിച്ച് മതിയായി. രഘുവിനോട് എഗ്രിമെൻ്റ് സ്റ്റാമ്പ് പേപ്പറിൽ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പൊക്കോളാം. ഞാൻ തരാൻ തയ്യാറാണ്. എഗ്രിമെൻ്റ് ഒപ്പിട്ട് തരാം രാമു.
ഏട്ടനോട് ചോദിക്കാണ്ടേ എങ്ങനാ? ഓമന. ഞാൻ രണ്ട് ദിവസം മുമ്പ് രണ്ടുപേരോടും കാര്യങ്ങൾ പറഞ്ഞതാ. ഇപ്പോൾ ഇത് തീരുമാനമായില്ലെങ്കിൽ എൻ്റെ അമ്മയാണ് സത്യം, നമുക്ക് പോലീസ് സ്റ്റേഷനും കോടതിയും കയറി ഇറങ്ങാം. എൻ്റെ പെങ്ങൾ സുമതിയും ചെറിയമ്മയുടെ മകനും അതുവരെയുള്ള കാര്യങ്ങൾ ഏറ്റിട്ടുണ്ട്. അച്ഛന് വയസ്സായി, ആരുമില്ല, ഒന്നിനും കൂട്ടിയാൽ കൂടില്ല എന്ന് എൻ്റെ മക്കൾ കരുതണ്ട. ഓമനയും ശോഭനയും ഫോണും കൊണ്ട് മുറ്റത്തിറങ്ങി. അല്പം കഴിഞ്ഞ് കയറി വന്നു. ഒരച്ഛനും ഇങ്ങനെ മക്കളോട് കണക്ക് പറഞ്ഞിട്ടുണ്ടാവില്ല ഓമന. ഒരു മക്കളും ഇങ്ങനെ അച്ഛൻ്റെ കയ്യിലുള്ളത് തട്ടിയെടുത്ത് അച്ഛനെ വഴിയാധാരം ആക്കിയിട്ടുണ്ടാവില്ല. ഏട്ടൻ്റെ മറുപടി കുറിക്കുകൊണ്ടു. സുമതി, രഘുവിനെ വിളിച്ചോ? ഫോണെടുത്ത് രഘുവിനെ വിളിച്ചു. അഞ്ച് മിനിറ്റിനുള്ളിൽ രഘു കടലാസുമായി വന്നു. സ്റ്റാമ്പ് പേപ്പറിൽ മൂന്ന് പേരെ കൊണ്ടും ഒപ്പിടിച്ചു. ഉർവശി ശാപ ഉപകാരം. മക്കളെ അപ്പിടിച്ച് ചൗതിപ്പിച്ച് കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് യൂണിഫോം തിരുമ്പി തേച്ച് പൗഡർ ഇടിച്ച് മുടി പിന്നിക്കെട്ടി സ്കൂളിലയച്ച ഒരു കാലം ഉണ്ടായിരുന്നു നാൽപ്പത് കൊല്ലം മുമ്പ് ചിറ്റമ്മയ്ക്ക്. രാമു മാത്രം അത് മറന്നില്ല. നിങ്ങളെയൊക്കെ ഒന്ന് കാണാനായില്ലോ, സന്തോഷം. അറിയാതെ കണ്ണു നിറഞ്ഞുപോയി. ഓമന ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചു. അരമണിക്കൂറിനുള്ളിൽ അയാൾ വന്നു. രണ്ടുപേരും മുഖം കനപ്പിച്ചാണെങ്കിലും എഴുന്നേറ്റു. അടുത്ത ഞായറാഴ്ച ഫ്ലാറ്റിൽ കാണാം. ഇതുപോലെ ഉണ്ണാൻ പാകത്തിന് വരൂ. നാളെ ഞങ്ങൾ മാറും അങ്ങോട്ട്. അച്ഛൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കി മക്കളിറങ്ങി. ഈശ്വരൻ്റെ തീരുമാനം എന്താണാവോ. പ്രിയമുള്ളവരെ, ഈ കഥ അസ്തമനത്തിന് നേരെ എന്ന ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ കാലത്തിന് വളരെ പ്രസക്തമായൊരു കഥയാണ് ഇത്. പല വീടുകളിലും എങ്ങനെ തന്നെയാണ് അനുഭവം. വയസ്സായവരെ നോക്കാൻ ആർക്കും വയ്യ, അങ്ങനത്തെ ഒരവസ്ഥ. നമ്മളും വയസ്സാകും എന്ന് ആരും ചിന്തിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.